നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. മലയാളം ബിഗ് ബോസ് സീസൺ ഏഴ് അവസാനിച്ചത് anumol വിജയായതിലൂടെയാണ്. അനുമോളുടെ വിജയം മുതൽ വലിയ രീതിയിലുള്ള വിവാദങ്ങളും പുറത്തു വരുന്നുണ്ട്. സിനിമാ സീരിയൽ താരമായ അനുമോളാണ് ഇത്തവണ ഏറ്റവും വലിയ ഒരു തുകയ്ക്ക് പി ആർ നൽകിയതെന്നും ആകെ തുക ആ തുക പതിനാറ് ലക്ഷമാണെന്നുമാണ് സഹമത്സരാർത്ഥികൾ പോലും അഭിപ്രായപ്പെട്ടിരുന്നത്. ബിഗ് ബോസ് കഴിഞ്ഞിട്ടും ഈ വിഷയം തന്നെ സോഷ്യൽ മീഡിയയിൽ സജീവമായി നിലനിൽക്കുകയാണ്. വിനു എന്ന പി ആറുമായി ബന്ധപ്പെടുത്തിയായിരുന്നു അനുമോളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ. സീസൺ ഏഴിലെ വിജയിയായ അനുമോളെ കുറിച്ചും അനുവിന് പ്രൊമോഷൻ നൽകിയ വിനുവിനെ കുറിച്ചും സായി സൂചിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ പുതിയ വീഡിയോയിലും അനുമോളെയും വിനുവിനെ കുറിച്ചുമായിരുന്നു സംസാരം. വിനു ഒരു വക്കീലിനെ റെഡിയാക്കിക്കോ, anumol പുറത്തു വന്നാൽ അടിച്ചു പിരിയേണ്ടി വരും, കാശ് കിട്ടാത്ത അവസ്ഥ വരും എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ എല്ലാവരും എന്നെ പിടിച്ച് ഇലുമിനാറ്റിയാക്കി. റിയൽ ലൈഫിൽ നമുക്ക് തോന്നുന്നൊരു കാര്യമുണ്ടല്ലോ, അതേക്കുറിച്ചാണ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അവർ തമ്മിൽ എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞത് കൊണ്ടാണ്, ഞാൻ പ്രഡിക്റ്റ് ചെയ്തത് കൊണ്ടാണ് എന്നൊക്കെ പറയുന്നത് കേട്ടു. അങ്ങനെ ഒന്നുമല്ല, anumol അതിനകത്ത് പെരുമാറിയതൊക്കെ കണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അവരുടെ ബിസിനസ് ഡീൽ മുന്നോട്ട് പോവില്ലെന്ന് തോന്നിയത് കൊണ്ട് പറഞ്ഞതാണ്. വീണ്ടും ആ ലൂപ്പിൽ പിടിച്ചിട്ടിരിക്കുകയാണ് എന്നെ. വിനുവിനെ വിളിച്ച് സംസാരിക്കുന്നതും സായി കാണിച്ചിരുന്നു. ഞാനിപ്പോൾ ഒരു കണിയാന്റെ അവസ്ഥയിലാണ്, പറഞ്ഞും പോയി എന്നായിരുന്നു സായി വിനുവിനോട് പറഞ്ഞത്. ഇത് വിനുവും സായിയും പ്ലാൻ ചെയ്തതല്ലേ എന്ന് ചോദിച്ച് എനിക്ക് മെസ്സേജുകൾ വരുന്നുണ്ട്. ഇത് ഈ ചങ്ങാതിക്ക് വള്ളിയാവുമെന്ന് കരുതി പറഞ്ഞതാണെന്നും സായി വ്യക്തമാക്കിയിരുന്നു. അനുമോളുടെ കുടുംബവും സുഹൃത്തുക്കളും ഒക്കെയുള്ള ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അതിൽ മെസ്സേജുകളൊക്കെ വരാറുണ്ട്. അതിലെ കാര്യങ്ങൾ ഞാൻ ബിന്നിയോട് പറഞ്ഞുവെന്നാണ് അനു കരുതുന്നത് എന്നും വിനു പറയുന്നു. ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല. എന്നോട് വിശ്വാസമില്ലാത്തതുപോലെ പെരുമാറിയപ്പോൾ ഞാൻ മാറിപ്പോവാനായി തീരുമാനിക്കുകയായിരുന്നു. വിനുവിനെ എവിടെ ഒഴിവാക്കുമെന്ന് ചിന്തിച്ച് നടക്കുകയായിരുന്നു anumol എന്നാണ് എനിക്ക് തോന്നിയത്. നിങ്ങളിപ്പോൾ മാറിയത് നിങ്ങളുടെ ഭാഗ്യം, ഇല്ലെങ്കിൽ മാനം കെട്ട് മാറേണ്ട അവസ്ഥയായേനെ എന്ന് സായി പറഞ്ഞിരുന്നു. അവർക്ക് നല്ല പ്രഷർ കിട്ടുന്നുണ്ടാവും, അതുകൊണ്ടായിരിക്കും. ഞാൻ സ്വയം മാറി നിന്നതായിരുന്നു. ഞാൻ നെഗറ്റീവാക്കി എന്നൊക്കെയുള്ള തെറ്റിദ്ധാരണയാണ്. സായി അനുവിനെ കുറിച്ച് നെഗറ്റീവ് പറയുന്നതിന് പിന്നിൽ ഞാൻ എന്നാണ് കരുതുന്നത്. സായിക്ക് സ്വന്തമായ അഭിപ്രായമുള്ള ആളാണെന്നാണ് അന്നേ ഞാൻ പറഞ്ഞിരുന്നു. നല്ലത് ചെയ്ത സമയത്ത് നല്ലത് സായി പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ നമ്മൾ തന്നെ ഷെയർ ചെയ്തിട്ടുമുണ്ട്. അതൊന്നും അവർക്ക് മനസ്സിലാവുന്നില്ല. നേരത്തെയും ഉദ്ഘാടനങ്ങൾക്ക് പോകുന്ന ആളായിരുന്നു anumol. ബിഗ് ബോസിന് ശേഷവും സജീവമാണ്. രേണുസുധിയും അതുപോലെ തന്നെ ഉദ്ഘാടനങ്ങളിൽ ആക്റ്റീവാണ്. നെഗറ്റീവിനെ പോസിറ്റീവാക്കിയെടുത്ത് പോവുകയാണ് അവർ. അവരുടെ പാട്ട് വീഡിയോ ഒക്കെ കണ്ടിരുന്നു. പതിനാറ് ലക്ഷം പി ആറിന്റെ കാര്യം പറഞ്ഞത് ബിന്നിയാണ്. നൂബിനും ബിന്നിയും പറഞ്ഞു എന്നാണ് അനുവിനോട് കുടുംബത്തിലുള്ളവർ പറഞ്ഞത്. അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ എന്നെ ഒന്ന് വിളിച്ചാൽ മതിയായിരുന്നു. എന്നാൽ വീട്ടുകാർ പറയുന്നത് മാത്രമായിരുന്നു അവർ കേട്ടത്. എന്നെക്കുറിച്ച് തെറ്റിദ്ധാരണ വേണ്ടെന്ന് കരുതിയാണ് ഞാൻ മാറിയത്. അനുവിനെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ ഗ്രൂപ്പിലെ ചാറ്റാണ് ബിന്നിക്ക് ചോർന്ന് കിട്ടിയത്. സൈബർ അറ്റാക്ക് തുടങ്ങിയതും അതോടെയായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ എന്ത് സംഭവിച്ചാലും എല്ലാവരും എന്നെയാണ് പറയുന്നത്. അനുമോളെ വെച്ച് വീഡിയോ ചെയ്ത് ഇത്ര ലക്ഷം ഉണ്ടാക്കി എന്നാണ് വിമർശനങ്ങൾ. ഒരു കണ്ടസ്റ്റന്റിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ ആരെയും വിളിച്ചിട്ടില്ല എന്നും വിനു വ്യക്തമാക്കിയിരുന്നു.
അതേസമയം അനുമോളിൽ നിന്നും താൻ അല്പം അകലം പാലിക്കാൻ ആലോചിക്കുകയാണെന്നും അതിന് കാരണം അനുവല്ല എന്നും വിനു പറഞ്ഞിരുന്നു. anumol ഒരു നല്ല വ്യക്തിയാണെന്നും വിനു ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞിരുന്നു. ഇതൊരു ക്ലാരിഫിക്കേഷൻ പോസ്റ്റ് അല്ല, പക്ഷെ ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. യൂട്യൂബിൽ എന്നെ നെഗറ്റീവായി ചിത്രീകരിക്കുന്ന നിരവധി ചർച്ചകൾ ഞാൻ കേട്ടു. ചിലർ അനുമോളെയും നെഗറ്റീവായി ചിത്രീകരിക്കുന്നു. എനിക്കിതൊന്നും ചർച്ച ചെയ്യാനോ അതിന്റെ ഭാഗമാകാനോ താല്പര്യമില്ല. ദയവായി അനുമോൾക്ക് അർഹമായ ഇടം നൽകുക. അവളുടെ കരിയറിലെ വിജയകരമായ ഒരു ഘട്ടം ആസ്വദിക്കുകയാണ്. അവളിൽ നിന്ന് അകന്നു നിൽക്കാൻ ആവശ്യപ്പെട്ട അവളുടെ ആരാധകരിൽ നിന്നും കുടുംബത്തിൽ നിന്നും തുടർച്ചയായി മെസ്സേജുകൾ ലഭിക്കുന്നതിനാൽ അല്പം അകലം പാലിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. അനുമോൾക്ക് ഇതിൽ യാതൊരു പങ്കുമില്ല. അവളൊരു നല്ല വ്യക്തിയാണ്. എന്റെ ജീവിതവും പ്രൊജക്ടുകളുമായി മുന്നോട്ട് പോവുക എന്നത് എന്റെ ഇഷ്ടമാണ്. ഞങ്ങൾ ഇപ്പോഴും നല്ല ബന്ധത്തിലാണ്, അത് മാറില്ല. അവൾക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ നേരിട്ട് ബന്ധപ്പെടുമെന്ന് എനിക്കറിയാമെന്നും വിനു ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിരുന്നു. ബിഗ് ബോസിന് ശേഷം ആദ്യമായി ദുബായിലേക്ക് പോകുന്നതിനെ കുറിച്ചുള്ള പുതിയ വ്ലോഗും അനു പങ്കുവച്ചിരുന്നു. മിനിസ്ക്രീൻ താരം ആതിര മാധവനൊപ്പമാണ് അനുമോളുടെ ദുബായ് യാത്ര. ആതിര എത്രത്തോളം അടുത്ത സുഹൃത്താണെന്നും ബിഗ് ബോസ് സമയത്ത് അനുവിനെ എത്രമാത്രം സപ്പോർട്ട് ചെയ്തിരുന്നു എന്നതും ആരാധകർ കണ്ടിട്ടുള്ളതാണ്. ദുബായിലേക്കുള്ള പെട്ടി പാക്കിംഗ് മുതൽ ദുബായ് എയർപോർട്ടിൽ ഫ്ലൈറ്റ് ഇറങ്ങുന്നത് വരെയുള്ള വിശേഷങ്ങളാണ് പുതിയ വ്ലോഗിൽ anumol ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബിഗ് ബോസ് സമയത്ത് അവിടെയുള്ള മലയാളികൾ ഒരുപാട് പേർ എന്നെ സപ്പോർട്ട് ചെയ്തിരുന്നു. അവരുടെ ക്ഷണം സ്വീകരിച്ചാണ് ഇപ്പോൾ ദുബായിലേക്ക് പോകുന്നത്. ദുബായിൽ കുറച്ചധികം ദിവസങ്ങൾ anumol ഉണ്ടാവും. അതിന് വേണ്ട അത്രയും സാധനങ്ങൾ പാക്ക് ചെയ്യുന്നുണ്ട്. മൂന്ന് പെട്ടിയായിട്ടാണ് പോകുന്നത്. പക്ഷേ അതിൽ ഒരു പെട്ടി കാലിയാണ്. അവിടെ നിന്ന് കിട്ടുന്ന സമ്മാനങ്ങളെല്ലാം തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയാണ് ആ ഒരു പെട്ടി. പിന്നെ പ്ലാച്ചിയും പെട്ടിയിൽ കയറി കൂടിയിട്ടുണ്ട്. മുൻപൊന്നും പ്ലാച്ചി എല്ലായിടത്തും കൊണ്ടുപോകാറുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ പ്ലാച്ചിയും ഫേമസ് ആയതുകൊണ്ട് എല്ലായിടത്തും കൊണ്ടുപോകാറുണ്ടെന്നും anumol പറഞ്ഞിരുന്നു. ശരിക്കും ചിലർ പറയുന്നത് പോലെ പ്ലാച്ചിയിൽ കൂടോത്രമുണ്ടോ എന്ന് പലർക്കും സംശയമുണ്ട്. പെട്ടി പാക്കിങ്ങിനിടയിൽ അനുമോളെ കാണാൻ ഒരു ആരാധിക വരുന്നുണ്ട്. മരിച്ചു കിടന്ന ആരാ ആരാധിച്ചതിനെ കുറിച്ചാണ് ആ ആരാധിക പറയുന്നത്. പലരും കളിയാക്കിയിട്ടും അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നത് നിർത്തിയില്ല എന്ന് മാത്രമല്ല, പാലക്കാടും തൃശ്ശൂരും മലപ്പുറത്തും അനുമോൾക്ക് വോട്ട് ചെയ്യാനായി പലരോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പൈസ വാങ്ങി പി ആർ ചെയ്യുകയാണോ എന്ന് പലരും ചോദിച്ചു അത്രേ. ഞാൻ നേരിട്ട് പോലും അനുമോളെ കണ്ടിട്ടില്ല. സ്റ്റാർ മാജിക്കിലൊക്കെ ഉള്ളപ്പോഴേ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് തന്നെയാണ് വോട്ട് വാങ്ങിയതെന്നും ആരാധിക പറയുന്നുണ്ട്. അനുമോളുടെ ഒരു ഡിജിറ്റൽ ഡ്രോയിങ് വരച്ചതുമായിട്ടാണ് തൃശ്ശൂരുകാരിയായ ആരാധിക വന്നത്.